Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic what is next in your relationship എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അടുത്തതായിട്ട് എന്താണ് സംഭവിക്കാനായി പോകുന്നത്, എന്ത് മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നു എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓൾ റൈറ്റ്, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം what is next in your relationship. What is next in your relationship? ഈ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in your relationship? ഈ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? Angels, guardian angels, spiritual gods. What is next in your relationship? ഈ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in your relationship right now? ഉടനെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. ഓക്കെ, ലൈറ്റ് എന്നുള്ള കാർഡ് തന്നെയാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ മിറാക്കിൾസ് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് മാസ്റ്റർ കാർഡ് വ്യക്തമാക്കുന്നത്. ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാതെ പോയിട്ടുണ്ട്. നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തും മേ ബി ഇപ്പോൾ സെപ്പറേഷനിലായി തുടരുന്ന സമയത്തും ഒരുപാട് കാര്യങ്ങൾ അവർക്ക് എന്താണ് അറിവുണ്ടായിരുന്നില്ല. കാരണം നിങ്ങളുടെ വാല്യൂവിനെ കുറിച്ചോ നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ചോ ഇമോഷണൽ അറ്റാച്ച്മെന്റിനെ കുറിച്ചോ ഒന്നും തന്നെ ഈ വ്യക്തിക്ക് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഗ്രാജുവലി ഈ വ്യക്തിയിൽ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. കാരണം നിങ്ങളെ വിട്ടിട്ട് അവർ മറ്റൊരു വ്യക്തിയിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിലേക്ക് മൂവ് ചെയ്ത സമയത്ത് അവർ നിങ്ങളെ ഉപേക്ഷിക്കുന്ന ഒരു മൊമെന്റിൽ നിങ്ങളെ കുറിച്ച് അവർ എന്താണ് ഒട്ടും തന്നെ കെയർ ചെയ്തില്ല. നിങ്ങൾ എത്രത്തോളം വേദനിക്കും, ആ സാഹചര്യത്തെ നിങ്ങൾ എങ്ങനെ അതിജീവിക്കും എന്നൊന്നും അവർ ചിന്തിച്ചിരുന്നേയില്ല. പക്ഷെ അവർക്ക് ആ ഒരു സമയത്ത് അവരിൽ എന്താണോ അവർക്കൊരു എയിം ഉണ്ടായിരുന്നത് അതിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് അതിൻ്റെ എന്താണ് കോൺസിക്വൻസസ് ഒന്നും തന്നെ അവർ ചിന്തിക്കാതെയാണ് അവർ മറ്റൊരു സിറ്റുവേഷനിലേക്ക് മൂവ് ആയിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തികച്ചും ഈ വ്യക്തി ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് അവർക്ക് യാതൊന്നും നേടാനായിട്ടില്ല. അതായത് അവർക്ക് ആ ഒരു സാഹചര്യത്തിൽ അവരൊട്ടും തന്നെ സാറ്റിസ്ഫൈഡ് ആയില്ല എന്നുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ അവരുടെ ആ കർമ്മയുടെ ഫലം അവർക്ക് ഈ ഒരു മൊമെന്റിൽ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് അവർക്ക് ചിന്തിക്കാൻ ഒരു അവസരം യൂണിവേഴ്സ് കൊടുക്കുന്നുണ്ട്. അതായത് ഇത്രയും നാളും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാതിരുന്നത് കൊണ്ട്, നിങ്ങളെ അത്രയും കെയർ ചെയ്യാതിരുന്നത് കൊണ്ട്, നിങ്ങൾക്ക് അത്രയും ഒരു അറ്റൻഷൻ തരാതിരുന്നത് കൊണ്ട് നിങ്ങൾ അവരുടെ ലൈഫിൽ യാതൊരു ഇമ്പോർട്ടൻസ് ഇല്ലാത്തൊരു പേഴ്സണായിട്ട് അവർ കണ്ടുപോയൊരു സാഹചര്യം വന്നു. അങ്ങനെയാണ് നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ ഉണ്ടായിപ്പോയത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ വേദന എന്താണ്, ഈ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഡെപ്ത് എന്താണ് എന്നൊക്കെ ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നു. അത്രയും വലിയൊരു ചേഞ്ചാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പറയാനായിട്ട് വാക്കുകൾ കിട്ടുന്നില്ല. ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുകയാണ് അവരുടെ ഡെസ്റ്റിൻഡ് പാർട്ട്ണറാണ് നിങ്ങൾ. ഏത് രീതിയിൽ എങ്ങനെയൊക്കെ തിരിച്ചും മറിച്ചും ചിന്തിച്ചാലും നിങ്ങളോളം മറ്റൊന്നിനും വാല്യൂ കൊടുക്കാൻ ഇപ്പോൾ അവർക്ക് കഴിയുന്നില്ല. അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് പകരമായിട്ട് മറ്റൊരാളെ അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ചേഞ്ചാണ് അവർക്ക് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സമയത്ത് അവരുടെ ഹൃദയത്തിൽ വലിയൊരു നഷ്ടബോധം ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് നമുക്കിവിടെ വ്യക്തമാവുന്നത്. ഒരുപാട് കാര്യങ്ങൾ അവർ തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, ത്തോളമുള്ള ഇൻറ്റ്യൂഷൻസ് പല രീതിയിൽ അവർക്ക് ലഭിക്കുകയാണ്. മേ ബി ഡ്രീംസിൽ അവർ നിങ്ങളെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളില്ലാത്ത സമയത്ത് നിങ്ങളുടെ പ്രസൻസ് അവർക്ക് അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെ പല രീതിയിൽ യൂണിവേഴ്സായിട്ട് തന്നെ അവർക്ക് ഒരുപാട് എന്താണ് പ്രചോദനങ്ങൾ കൊടുക്കുകയാണ്, നിങ്ങളെ മനസ്സിലാക്കാനായിട്ടുള്ള അവസരങ്ങൾ കൊടുക്കുകയാണെന്നുള്ളത് ഇവിടെ നമുക്ക് എന്താണ് അത്രയും ഒരു പവറാണ് നിങ്ങളുടെ ആ ഒരു പ്രണയത്തിന്. നിങ്ങളുടെ പ്രണയത്തിൻ്റെ ശക്തിയെ തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾ എത്രയോ ജെനുവിനായിട്ടാണ് ഈ വ്യക്തിയെ പ്രണയിച്ചിരുന്നത്. ഈ വ്യക്തിയിൽ നിന്നും എന്തൊക്കെയാണ് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തിരുന്നത്. ഓക്കെ, അപ്പോൾ ഈ വ്യക്തിക്ക് മുന്നിൽ ഒരുപാട് അവസരങ്ങൾ യൂണിവേഴ്സ് കൊടുക്കുകയാണ്. എന്താണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഓപ്ഷൻസ് കൊടുക്കുകയാണ് അവർക്ക്. പക്ഷെ അവരിപ്പോൾ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളെയാണ്, ഈ ഒരു പ്രണയബന്ധത്തെയാണെന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രത്തോളം ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് ഈ റിലേഷൻഷിപ്പിന് വന്നു കഴിഞ്ഞു. മേ ബി നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ്റെ ഫലമായിരിക്കാം, നിങ്ങൾ സ്പിരിച്വലി അത്രയും അവേക്കൻഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ആ ഒരു ഫലം ലഭിക്കുകയാണ്, പോസിറ്റീവായിട്ടുള്ള ഫലം ലഭിക്കുകയാണ് എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരിക്കുകയാണ് ഈ ഒരു സമയം കൊണ്ട്. നിങ്ങൾ മനസ്സിൻ്റെ ഉള്ളിൽ തട്ടി തന്നെ പ്രാർത്ഥിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഫലമാണ് ഇന്നിവിടെ നിങ്ങളുടെ ലൈഫിൽ വരുന്ന ഈ മാറ്റം. അതായത് ഈ വ്യക്തിക്ക് നിങ്ങളെ വിട്ട് പോകാൻ കഴിയുന്നില്ല. നിങ്ങളെക്കുറിച്ച് അവർക്ക് എന്താണ് ഒന്നും കൂടെ റീതിങ്ക് ചെയ്യാനായിട്ട് ഉള്ള അവസരം യൂണിവേഴ്സ് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ എന്താണ് പ്രതീക്ഷിക്കാൻ കഴിയില്ല, നിങ്ങൾ വിശ്വസിക്കില്ല ഈ ഒരു വ്യക്തി ഇത്രത്തോളം മാറ്റത്തിലൂടെ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത്. നിങ്ങൾ ആ ഒരു മൊമെന്റിൽ നിങ്ങൾ അതിശയോക്തിയോടുകൂടി നോക്കി കാണും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, ഒരു സമയത്ത് നിങ്ങൾ ഒരു ചെറിയ കാര്യമാണ് ആഗ്രഹിച്ചതെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനും അപ്പുറമായിട്ടുള്ളൊരു ഫലം നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാൾ ഏറെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് തന്നെ നമുക്കിവിടെ ക്ലാരിഫൈ ചെയ്യാം. ഓക്കെ, നമുക്കിവിടെ എന്ത് ക്ലാരിഫിക്കേഷനാണ് ലഭിക്കുന്നത് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. Clarification for this reading right now. ഈ ഒരു സമയത്ത് എന്ത് ക്ലാരിഫിക്കേഷനാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകാനായിട്ട് ആഗ്രഹിക്കുന്നത്? ക്ലാരിഫിക്കേഷൻ ഫോർ this spread. ഈ ഒരു സ്പ്രെഡിനായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ എന്താണ് യൂണിവേഴ്സ് നൽകുന്നത്? Clarification. Yes, ഇതിൽ കൂടുതൽ നമുക്ക് യൂണിവേഴ്സ് പറഞ്ഞു തരാനില്ല. ന്യൂ ബിഗിനിങ് ആണ് വരാൻ പോകുന്നത്. ഓക്കെ, അതായത് എല്ലാ കോൺഫിഡൻസോട് കൂടിയും എല്ലാ അക്സെപ്റ്റൻസോട് കൂടിയും ഈ വ്യക്തി എല്ലാ കാര്യങ്ങളും അവരുടെ തെറ്റുകളെല്ലാം സമ്മതിച്ചുകൊണ്ട് തന്നെ നിങ്ങളിൽ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നു എന്ന് തന്നെയാണ്. ഓക്കെ, മേ ബി ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് ഈ റിലേഷൻഷിപ്പ്. നിങ്ങൾ ഒരുപാട് തിരിച്ചു വരാൻ ആഗ്രഹിച്ചൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഗ്രഹമാണ് ലഭിക്കാൻ പോകുന്നത്. അതല്ല, നിങ്ങൾക്ക് ഇത് ഒരിക്കലും ചേരാത്തൊരു ബന്ധമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നുന്നൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു നെഗറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകുന്നതുമായിരിക്കും. എന്ത് തന്നെയായിരുന്നാലും നിങ്ങളുടെ ലൈഫിൽ ഒരു ടോട്ടൽ ചേഞ്ച് സംഭവിക്കാൻ പോകുന്നു എന്ന് മാത്രം നിങ്ങൾ ഇവിടെ വ്യക്തമാവുന്നുണ്ട്, മനസ്സിലാക്കുക. Okay, hope, suffering in silence. Okay, നിങ്ങളുടെ ആ ഒരു സൈലന്റ് ആയിട്ടുള്ള സഫറിങ്സ് യൂണിവേഴ്സ് കാണുന്നുണ്ട്. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഒരു പ്രതീക്ഷ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അത്രയും പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയുന്നൊരു അവസരമാണിപ്പോൾ നിങ്ങൾക്ക് മുന്നിലെത്തുന്നത്. ഓക്കെ, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. എന്തൊരു മെസ്സേജാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? എന്ത് മെസ്സേജാണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്? What messages they want to tell you? Yes, തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് തന്നെ ഈ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി പ്രോബ്ലംസ് അല്ലെങ്കിൽ മറ്റ് ചില വ്യക്തികൾ എതിർത്തുകൊണ്ടിരുന്ന ഒരു സാഹചര്യം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു. അതെല്ലാം ഈ വ്യക്തി ഇപ്പോൾ ഒട്ടും തന്നെ കെയർ ചെയ്യുന്നില്ല. അതെല്ലാം ഇപ്പോൾ അവർ വാല്യൂ ചെയ്യുന്നില്ല. എല്ലാം ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്ന ഒരവസരമാണ് ഈ വ്യക്തി. And yes, door to romance. എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്കിടയിൽ അതൊരു പോസിബിലിറ്റി തന്നെയാണ് സൂചിപ്പിക്കുന്നത് ഈ ഒരു കാർഡിലൂടെ. ആൻഡ് then നിങ്ങൾക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാകുന്നു എന്നുള്ളതാണ്. റിപ്പീറ്റ് ആയിട്ട് ആ ഒരു മെസ്സേജ് തന്നെയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളോട് ചില കാര്യങ്ങൾ തുറന്നു പറയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഒരുപാട് തടസ്സങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടെങ്കിൽ പോലും നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒരുമിച്ചൊരു ഫാമിലി ലൈഫ് ലീഡ് ചെയ്യണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് യെസ്, ഒരുപാട് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമുള്ള കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിലുണ്ട് എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അതിന്റെ പോസിറ്റിവിറ്റിയെ മാത്രം നോക്കി കാണുകയാണ് ഈ വ്യക്തി. ആൻഡ് യെസ്, ദൈവാനുഗ്രഹം ഒരുപാട് നേടിയെടുത്തൊരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയിൽ അത്രയും ഒരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് ഉണ്ടാകുന്നുണ്ട്. അവരുടെ ലൈഫിന് തന്നെ ഒരു ബാലൻസ് കൊണ്ടുവന്നത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. സോ ഒരിക്കലും അത് നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ ഉപേക്ഷിച്ച് അവർ എന്താണ് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാതെ മറ്റൊരു ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്തത് അവരെടുത്തൊരു തെറ്റായ തീരുമാനമായിരുന്നു എന്ന് ഈ വ്യക്തി ഇപ്പോൾ അംഗീകരിക്കുന്നുണ്ട്, അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ ഇപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. നിങ്ങൾക്ക് അവർക്കും ഇടയിലൊരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അനുകൂലമായ സാഹചര്യത്തിന് വേണ്ടിയിട്ട് ആ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക. Clues connecting to this relationship: 25, 33, number 4, number 16, 52, 32, 23, number 5, number 7, 26, 11, 38, number 12, number 3, 48, 22, number 2, 20, 7 and 16 എന്നീ നമ്പേഴ്സിന് ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ഷൻ ഉണ്ട്. Letter A, letter H, letter M, letter T, letter K, letter D, letter W, letter Z, letter R, letter J, letter B, letter A, letter L, letter V, letter O. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ടെന്ന് കാണുന്നുണ്ട്. January month, August, March, July, October, December and July month, ഈ മാസങ്ങൾക്കെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Scorpio, Pisces, Libra, Cancer, Gemini, Libra, Aquarius, Aries, Leo എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികളുണ്ട്. റെഡ് കളറിനോട് ഒരുപാട് താല്പര്യമുള്ള വ്യക്തികളെ കാണാം. Golden colour, black colour, purple colour, yellow colour, orange colour, green colour and also white colour ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. വ്യക്തി ഒരു സോഷ്യൽ വർക്കർ ആയിരിക്കാം, ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളായിരിക്കാം, ലോയർ ആയിരിക്കാം. അതുപോലെ ആർട്ടിസ്റ്റ് ആയിരിക്കാം. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറുമാണ്. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരോ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് സ്പിരിച്വൽ പാത്ത് ഫോളോ ചെയ്യുന്നവരോ ആയിരിക്കാം. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ഈ വ്യക്തിയുടെ സ്മൈലിനൊരു പ്രത്യേകത ഉള്ളതായിട്ട് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ഫീൽ ചെയ്തിട്ടുണ്ടാവാം.
മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ട്. റൈറ്റേഴ്സ് ആയിരിക്കാം, ടെക്നീഷ്യൻസ് ഓർ ബ്യൂട്ടീഷ്യൻസ് ആയിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം, ഡ്രൈവേഴ്സ് ആയിരിക്കാം, ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരോ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരോ ആയിരിക്കാം. ഈ ഒരു സമയത്ത് ഏതെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് ഈ വ്യക്തി. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.